സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഷോർട്ട് ഫിലിം മത്സരത്തിൽ സംസ്ഥാനതലത്തിൽ ജേതാവായ ഷോർട്ട് ഫിലിമിനുള്ള അവാർഡ് സമ്മാനിച്ചു. പേരോട് സ്കൂളിലെ ജേർണലിസം അധ്യാപകനായ ഇസ്മയിൽ വാണിമേൽ സംവിധാനം ചെയ്ത അച്ഛന്റെ മകൻ എന്ന ഷോർട്ട് ഫിലിമിനാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ രണ്ടാം സമ്മാനം ലഭിച്ചത്. Perod MIM Higher Secondary School media ക്ലബും NSSും ചേർന്നാണ് ഷോർട്ട് ഫിലിം നിർമ്മിച്ചത്. അവാർഡ് വിതരണവും 10,000 രൂപയുടെ ചെക്കും ജോയിന്റ് എക്സൈസ് കമ്മീഷണർ KS Shaji Ismail വാണിമേലിന് സമ്മാനിച്ചു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ എല്ലാവരും ഒരു മനസ്സോടെ രംഗത്തിറങ്ങണമെന്നും ലഹരിക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചാരണം ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ നാടിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി എന്നുള്ള വിപത്തിനെതിരെ ഇവിടെയുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും NSSലെ വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമിന് വിമുക്തി മിഷന്റെ കേരളത്തിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെയൊക്കെ പ്രാതിനിധ്യം പല രൂപത്തിൽ വന്നിട്ടുണ്ട്. ആയതിൽ ഇന്ന് നമ്മുടെ ആളുകൾക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിന് എത്രയും പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയുന്ന രൂപമാണ് ദൃശ്യ മാധ്യമം. ആ ദൃശ്യമാധ്യമത്തിൽ ഒരു ഷോർട്ട് ഫിലിമിലൂടെ, അച്ഛന്റെ മകൻ എന്ന ഷോർട്ട് ഫിലിമിലൂടെ വളരെ നല്ല ആശയം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ ഭംഗിയായി അവതരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതിന് ഞങ്ങളുടെ വകുപ്പ് നിങ്ങൾക്കുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുവാൻ ഈ അവസരം നൽകുന്നു.
ചടങ്ങ് തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വളരെ സന്തോഷം തരുന്ന ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, സ്കൂൾ മാത്രമല്ല, നമ്മുടെ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം തന്നെ വളരെ അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്ന ഒരു അവാർഡ് തന്നെയാണ് നമ്മുടെ ഈ സ്കൂൾ NSS യൂണിറ്റിന് ലഭിച്ചിരിക്കുന്നത്. അതിനെ ചുക്കാൻ പിടിച്ച നമ്മുടെ വിമുക്തി, സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ വിമുക്തി, അതേപോലെ തന്നെ ഈ സ്കൂളിന്റെ എല്ലാമായ ഇസ്മായിൽ മാസ്റ്റർ ഉൾപ്പെടെ ഇവിടുത്തെ NSS യൂണിറ്റിലെ എല്ലാ വിദ്യാർത്ഥികളെയും ആദ്യം തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
പിന്നെ നമ്മൾ ഈ ലഹരി ഉപയോഗത്തെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, വല്ലാത്തൊരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം അതിനൊരു കാഴ്ചക്കാരായി നിൽക്കുക എന്ന് മാത്രമേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം ഒന്നിനും ഒരു എത്ര ബോധവൽക്കരണം നടത്തിയിട്ടും എത്ര മെസ്സേജുകൾ കൊടുത്തിട്ടും ഒരു മാറ്റം വരാത്ത രീതിയിലാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ന്യൂ ഇയർ ആയിരുന്നു കോഴിക്കോട് നടന്ന സംഭവം. ഞാനത് സോഷ്യൽ മീഡിയ വഴിയാണ് കണ്ടതെങ്കിൽ കൂടി ഒരു അമ്മ എന്ന നിലയിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഫീലിംഗ് ആയൊരു സംഭവം. പെൺകുട്ടികളും ആൺകുട്ടികളും അർദ്ധരാത്രി വല്ലാത്ത, അത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയ വഴി. അതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസം തരുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ മക്കളും അതേപോലെ തന്നെ 19ഉം 25ഉം വയസ്സുള്ള രണ്ട് മക്കളാണ് എനിക്കുള്ളത്. അപ്പം അതിൻ്റെ ഒരു മാനസികമായിട്ടുള്ള പ്രയാസം, ഇത് കാണുമ്പോഴുള്ള പ്രയാസമൊക്കെ അനുഭവിക്കുന്ന ഒരാളും കൂടിയാണ്. പിന്നെ എന്താ പറയേണ്ടത്, പേരോട് സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് മാത്രവുമല്ല, എല്ലാ വിഷയത്തിലും വളരെ മുന്നിൽ നിൽക്കുന്ന, സംസ്ഥാന തലത്തിലായാലും എല്ലാം വളരെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറെ അത്ഭുതപ്പെടാനുമില്ല നമ്മുടെ മക്കളുടെ കഴിവും അതേപോലെ തന്നെ അവരെ അതിലേക്ക് എത്തിക്കുന്ന ഇവിടുത്തെ അധ്യാപക സുഹൃത്തുക്കളും എല്ലാവരും എത്ര എത്ര പ്രശംസിച്ചാലും മതിയാവാത്ത ഒരു സ്കൂൾ തന്നെയാണ് നമ്മുടെ പേരോട് ഹയർ സെക്കൻഡറി സ്കൂള്, ഹൈസ്കൂളും എല്ലാം തന്നെ.
PTA president P K Muhammad Edacheri അധ്യക്ഷനായി. ബംഗ്ലത്ത് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വട്ടപ്പാട്ടിൽ എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. Nadapuram excise inspector Anumon Antony, ward member P Shahina, principal in charge A K Ranjith, Jafar Vanimel, T P Sumayya, Azeez Aryambath, Ismail Vanimel എന്നിവർ സംസാരിച്ചു. News desk, Media Vision.